നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങളെ ബഹുമാനിക്കുന്ന, നിങ്ങളും ബഹുമാനിക്കുന്ന പ്രിയപ്പെട്ടവർ നിങ്ങളുടെ അരികത്ത് വന്നാൽ നിങ്ങളവരെ ഏറെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും സമയം ചെലവഴിക്കുകയും ചെയ്യും. കാരണം അത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരാണ്. അതൊരു പക്ഷേ നിങ്ങളുടെ പിതാവാകാം, നിങ്ങളുടെ മാതാവാകാം, നിങ്ങളുടെ സഹോദരിയോ സഹോദരനോ ആകാം, നിങ്ങളുടെ കുഞ്ഞുങ്ങളാകാം, നിങ്ങളുടെ സ്നേഹിതരാകാം. അതേ, നിങ്ങളവരെ ഏറ്റവും സ്നേഹത്തോടെ കരുതും. ഏറെ സമയം അവരുമായി പങ്കുവയ്ക്കും, മനസ്സ് തുറക്കും. ആ നിമിഷങ്ങൾ ഇന്നലകളിൽ നിങ്ങൾക്കുണ്ടായത് നിങ്ങൾക്ക് സന്തോഷം പകർന്നിട്ടുണ്ട്. ഇന്ന് പകലും അതുണ്ടായാൽ അത് നിങ്ങൾക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരനുഭവമാണ്. നമ്മുടെ വീട്ടിൽ നമ്മെ സ്നേഹിക്കുന്നവർ വന്നാൽ നാം അത് തിരിച്ചറിയും. അത് സമൂഹത്തിൽ ബഹുമാനം അർഹിക്കുന്നവരാണെങ്കിൽ ഏറെ ബഹുമാനത്തോടെ തന്നെ നാം അവരെയൊക്കെ സൽക്കരിക്കുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഈ വചനത്തോട് നിങ്ങൾ പ്രതികരിക്കുമോ? നിങ്ങൾ ഈ വചനം തിരിച്ചറിയുന്നുണ്ടോ? നമ്മുടെ ദൈവത്തെ കണ്ടെത്താകുന്ന കാലത്ത് അന്വേഷിപ്പിൻ. നമ്മുടെ ദൈവം നമുക്കടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ച് ഭക്ഷിപ്പിൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു ദൈവമാണ്. പിതാവിനോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ നമുക്ക് വേണ്ടി ദാസരൂപമെടുത്തു, മനുഷ്യവേഷത്തിലായി ഈ താണഭൂമിയിൽ യെരുശലേമിൽ ഇസ്രായേലിൽ ജീവിച്ചു. 33.5 വർഷക്കാലം ഈ ഭൂമിയിലൊരു മനുഷ്യവേഷത്തിലുണ്ടായിരുന്നു. 30-ാമത്തെ വയസ്സിൽ തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചു. 3.5 വർഷം കൊണ്ട് ശുശ്രൂഷ തികച്ചു. നമ്മുടെ കർത്താവായ യേശു ക്രൂശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു. എന്നാൽ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, തിരുവചനം പറയുന്നു, യേശു ഇപ്പോൾ യെരുശലേമിലോ ഇസ്രായേലിൻ്റെ പരിസര പ്രദേശങ്ങളിലോ മാത്രമല്ല, യേശു സർവവ്യാപിയായി ഇപ്പോൾ നിങ്ങളുടെ അടുക്കൽ വന്നിട്ടുണ്ട്. നിങ്ങളെ ഈ ഭൂമിയിൽ ആര് സ്നേഹിക്കുന്നതിനേക്കാളും ആഴമായി സ്നേഹിക്കുന്നവൻ, പ്രാണനെ നൽകിയവൻ, ചങ്കിലെ ചോര മുഴുവൻ നൽകിയവൻ യേശു നിങ്ങളുടെ അരികെ വന്നിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളത് തിരിച്ചറിയുന്നുണ്ടോ? നിങ്ങൾക്കത് ആത്മാവിൽ ഗ്രഹിപ്പാൻ കഴിയുന്നുണ്ടോ? ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല എന്ന ശബ്ദത്തോടെയാണ് ഇന്ന് പകൽ അവൻ നിങ്ങളുടെ ഇടയിൽ വെളിപ്പെട്ടിരിക്കുന്നത്. ഞാൻ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെയുണ്ട് എന്ന ഉറപ്പും ധൈര്യവും നൽകുന്ന ദൈവശബ്ദം ഇപ്പോൾ നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു. പർവ്വതം മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും എൻ്റെ ദയ നിങ്ങളെ വിട്ട് മാറുകയില്ല എന്ന ശബ്ദം നിങ്ങളുടെ അരികത്തുണ്ട്. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? അവർ മറന്നാലും ഞാൻ മറക്കില്ല എന്ന ദൈവവചനം നിങ്ങളുടെ അരികത്തുണ്ട്. സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവരെ പരിഗണിക്കുന്നവനായി, തള്ളപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്നവനായി യേശു നിങ്ങളുടെ അരികത്തുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലെ നമ്മുടെ സ്നേഹിതർക്ക് നാം ഏറെ ബഹുമാനവും സ്നേഹവും കൊടുക്കുന്നു. എന്നാൽ നമ്മെ സൃഷ്ടിച്ച, നമ്മെ രക്ഷിക്കുവാൻ ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന, മനുഷ്യവേഷമെടുത്ത, നമ്മുടെ പാപത്തെ ചുമന്ന, നാം മരിക്കേണ്ടതിന് പകരമായി ക്രൂശിൽ മരിച്ച, നമ്മെ രക്ഷിക്കുവാൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ ആ സ്നേഹനിധിയായ യേശുവിനോട് ഒന്ന് പ്രതികരിക്കുമോ? അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്, സ്തുതികൾക്ക് യോഗ്യനാണ്, മഹത്വത്തിന് യോഗ്യനാണ്, മനസ്സലിവുള്ള പിതാവാണ്. പുത്രനോടുകൂടെ സകലവും നൽകിത്തരുന്ന ദൈവം, നിങ്ങളുടെ ആവശ്യം അറിയുന്ന ദൈവം, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളെ കാണുന്ന ദൈവം, നിങ്ങളുടെ കഷ്ടതയിൽ, നിങ്ങളുടെ ഒറ്റപ്പെടലിൽ, ഈ തകർച്ചയിൽ കൂടെയുണ്ട്. നിങ്ങൾക്കത് കാണാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയാൽ നിങ്ങൾ ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിക്കാത്ത സന്തോഷം, സമാധാനം, സ്നേഹം നിങ്ങളുടെ ഉള്ളത്തിൽ നിറയാൻ പോവുകയാണ്. യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്ന ഏറ്റവും ബഹുമാനമർഹിക്കുന്ന സ്തുത്യനായ ആരാധ്യനായ യേശുവിൻ്റെ അടുക്കൽ ഹൃദയം പകരൂ. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.